വന്നും എത്തി നിന്നന്യമേ ഒരായിരം കിനാക്കളിൽ കുരുന്നു മേഞ്ഞു നിന്നിടുന്നതും.
എത്തി നീ ബ ബ ബ
ബാബുസ്വാമി. അത് പാടാനായിട്ട് അവർ ബായിൽ കൊണ്ടിടും. അവർക്ക് അത് പാടാൻ വേണ്ടി ബായിൽ കിടന്ന് കുറെ നേരം പിടിക്കണം. ബായിൽ നിർത്തണേ, ബായിൽ നിർത്തണേ.
ബാബുസ്വാമി അടുത്ത ബാബുസ്വാമി അടുത്തത് വേണം നിനക്ക്.
സായാണ്.
ലൈവിലെ
സായ.
കണ്ണീരിലെന്തേ സന്ധ്യ.
ദേ സന്ധ്യേ, ഓ കണ്ണീരിലെന്തേ കണ്ണീരിലെന്തേ സന്ധ്യേ ആ
ഷിജി അടുത്ത സായന്തനം.
ധനം ചന്ദ്രിക ലോലമായി ബലം.
അയ്യോ, അടുത്ത ട്രിപ്പിന് ഈ വണ്ടിയെ വിളിക്കണേ.
തീർച്ചയായും. കൊടൈക്കനാലാകുമ്പോ കൊടഞ്ഞു കൊടഞ്ഞു അവിടെ കൊണ്ടങ്ങിടും.
ഒരു മാസത്തേക്ക് മാറണ്ട.
കളഭം നിറയും കനകക്കുന്നിൽ കുന്നിൽ കനവും താലോലം കിളികൾ. ലലലാ, ലാ, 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 ലാ. ലാ, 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 ലാ.
നിങ്ങളെ അത് ആ പാർട്ടി പോയാ
അത് ഇത്തിരി തടവണം എന്റെ അടുത്ത്, അതിനാണ് അത്.
ബാബുസ്വാമി ആയി.
ബാബുസ്വാമി ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ ബാബുസ്വാമി. ബാബുസ്വാമി നൃത്തമൊക്കെ ചെയ്യും.
എടാ, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാം. എടാ അവിടെ.
അയ്യോ ഇല്ല ലൈവ്.
സമയായി.
പിന്നീട് തരാം, പിന്നീട് തരാം, പിന്നീട്.
ജെനി ചേച്ചി പോയിട്ടപ്പോഴേ മൂട് മാറി.
അടുത്ത പാട്.
പാട് പാട്.
ഓ
അടുത്ത പാട്ട്. ഞാനൊരു പാട്ട് പാടാം, മണി വീണ മിട്ടാ.
ആ പാട്. പാട്ട് കേട്ട് എല്ലാവർക്കും ഉറങ്ങാം.
ഉറങ്ങി, അയ്യോ ഉറങ്ങി.
ആ നാട്ടുമൈനെ, ഈ പാട്ട് തന്നെ. നാട്ടുമൈനെ നീ
ഇല്ലിമുളം കാട്ടുങ്ങാണ്ട് ടങ്ക് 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 ടക്കട ടങ്ക് ടക്കട നാ. ഏയ് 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 ആ, ഏയ് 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 ഏയ്.
കൂട്ടി പാടും
ഓ വന്നേളം. ആ കൊണ്ടുപോകും കൊണ്ടുപോകും മാലികരും കൊണ്ടുപോകും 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 പള്ളിക്കാട്ടിൽ കൊണ്ടുപോകും. കിളിയെ പിടിച്ചാലോ പപ്പൻ കൊടി അടിച്ചാലോ പപ്പൻ കൊടി അടിച്ചാലോ പോകാലോ പോകാലോ വെള്ളക്കാട്ടിൽ പോകാലോ.
പപ്പം കൂടെ മറിക്കാലോ, പപ്പം കൂടെ മറിക്കാലോ.
പിടിച്ചാലോ പത്തും കൊട്ടി കളിച്ചാലോ. അന്നത്തെ നിലം കുത്തി ചാടണ്ടേ, ഒന്നാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലം കുത്തി ചാടണ്ടേ, രണ്ടാം മല കയറി പോരണ്ടേ, അവിടുന്ന് തലം കുത്തി തലം കുത്തി ചാടണ്ടേ, മൂന്നാം മല കയറി പോരണ്ടേ, അവിടുന്ന് തലം കുത്തി തലം കുത്തി തലം കുത്തി ചാടണ്ടേ, നാലാം മല കയറി പോരണ്ടേ,
അവിടുന്ന് തലയും കുത്തി
തലം കുത്തി തലം കുത്തി തലം കുത്തി ചാടണ്ടേ പോരണ്ടേ,
തലയും കുത്തി തലയും കുത്തി
തലം കുത്തി തലം കുത്തി തലം കുത്തി തലം കുത്തി ചാടണ്ടേ, ആറാം മല കയറി പോരണ്ടേ, അവിടുന്ന് തലം ആറ് മലയായി.
നീ എത്ര മലയായി? ആറ് മലയായി. അടുത്തത്
ആറുമുഖൻ
ആറുമുഖൻ
വടിയൊന്നാട് പാട്. അത് മറന്നുപോയി. അനനന്ദന താന അതന്നാനെ തനാനെ തന്നാന തനാനെ തന്നാനെ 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 നന്നാനെ.
സുരലോകമണി
മണിയൂരിൽ തരുങ്ങളെ ലോകമണിയൂരിന്റെ തരുങ്ങളെ.
കരിഞ്ഞു നാർന്നടി കരിയണേ,
ചിക്കൻ കരിഞ്ഞ് ചിക്കൻ.
ഇതാ കരിയണേ
അയ്യോ വണ്ടി എരിഞ്ഞു പോണേ.
കരിയണേ.
ഇത് പാലേക്ക് പോണ വണ്ടിയാണ്.
ആ പറയണ കേട്ട് കേട്ടെ പണിഷ്മെന്റ് തുടങ്ങി. ഓ, ആ ഇപ്പൊ തരാം, പിന്നെ തരാം.
പോണേ.
അങ്ങനെയാണെങ്കിൽ എല്ലാരും പാടിയാണ്.
പാട്ടൊക്കെ നിർത്തി.
രാമ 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 പാഹി മാം, രാമ കൃഷ്ണ വാസുദേവ മുകുന്ദ രാമ പാഹി മാം. സ്വാമിയേ ശരണമയ്യപ്പോ, ഹരിഹര സുതന അയ്യനയ്യപ്പ സ്വാമി. എല്ലാവർക്കും അറിയാനുള്ള പാട്ട്.
ബാബുസ്വാമി.
ബാബു സ്വാമി.
ബാബുസ്വാമി, എന്നാലും ഇതൊന്നും കാണിക്കണ്ടേ?
ഓ.
നാടൻ പാട്ട്.
ആ, നാടൻ പാട്ട്.
നാടൻ പാട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഉറങ്ങാൻ പോണേ. രണ്ട് പാട്ട് ഓടാ.
നാടൻ പാട്ട് അറിഞ്ഞൂടെന്ന്. അല്ലെങ്കിൽ ഇനി കുറച്ചു നേരം സിനിമാ പാട്ടാക്കാം, പേരാക്കാം, സിനിമാ പേര്. ഓ.
അതല്ല.
വേദത്തിൽ.
പാട്ട് തീയാത്ര.